Kerala കോൺഗ്രസ് എമ്മിൻ്റെ സാന്നിധ്യം, ഇപ്പോൾ സഭയിൽ തന്നെ ഇടതുപക്ഷത്തോട് ആഭിമുഖ്യമുള്ള ചെറു ഗ്രൂപ്പുകളുടെ കാര്യം സൂചിപ്പിച്ചല്ലോ. Kerala കോൺഗ്രസ് എമ്മിൻ്റെ സാന്നിധ്യം UDFിനുണ്ടാക്കുന്ന അത്ര ഗുണം ഒരുപക്ഷെ ഇടതുമുന്നണിക്ക് ഉണ്ടാക്കില്ല എന്നും സൂചിപ്പിക്കുകയുണ്ടായി. പക്ഷേ നമ്മൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കുകയാണെങ്കിൽ കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ, തിരുവല്ല, റാന്നി ഈ 4 നിയമസഭാ മണ്ഡലം, അതിൽ തിരുവല്ല ഒഴിവാക്കുക, ബാക്കി 3 നിയമസഭാ മണ്ഡലങ്ങളിലും Kerala കോൺഗ്രസിന് നല്ല സ്വാധീനമുണ്ട്. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFന് ഗുണം ചെയ്തിട്ടുമുണ്ട്. കാരണം Kerala കോൺഗ്രസ് വോട്ടുകൾ ഇടതുമുന്നണിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തതിൻ്റെ ഫലം നമ്മൾ ഈ മണ്ഡലങ്ങളിൽ കാണുന്നുണ്ട്. അപ്പോൾ അത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അത്രത്തോളം കിട്ടാൻ സാധ്യതയുണ്ടോ?
അത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അത്രയും കിട്ടാൻ വഴിയില്ല. ഇപ്പൊ തന്നെ ഈ പറഞ്ഞ പോലെ ഇവിടെ ഈ Kerala കോൺഗ്രസ് മാണിക്ക് ഈ പറഞ്ഞ മണ്ഡലങ്ങളിലൊക്കെയുള്ള സ്വാധീനത്തിന്റെയും അതിന് മുമ്പുണ്ടായിരുന്ന വോട്ടുകളുടെയും ഒരു പങ്ക് വന്നിട്ടില്ല എന്നുള്ളതൊരു ശരിയാണ്. കാരണം ഇത്രയല്ല വരേണ്ടത്, ഇതിൽ കൂടുതൽ. കാരണം Kerala കോൺഗ്രസിന് ആ പ്രദേശത്തുള്ള പിന്നെ സ്വാധീനവും മറ്റും വെച്ച് നോക്കുമ്പോൾ വാസ്തവത്തിൽ ഈ ഇടതുപക്ഷത്തിനെ വിജയിപ്പിച്ചു എന്നുള്ള ശരിയാണെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും വേണ്ട ഒരു വലിയ ഒരു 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 എന്താ പറയുക, ഒരു പിന്തുണ അല്ലെങ്കിൽ വലിയ ഒരു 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 വോട്ടിന്റെ പിന്തുണ അത്രയും കിട്ടില്ല എന്നാ ഞാൻ പറയും. കാരണം Kerala കോൺഗ്രസ് മാണി വന്നുകൊണ്ട് തീർച്ചയായിട്ടും ഒരു വലിയ പരിധി വരെ Kerala ത്തിൽ അത് ഇടതുപക്ഷത്തിന് അനുകൂലമാണെന്നുള്ള സംശയമില്ല. പക്ഷേ ഇടതുപക്ഷ ഐക്യമുന്നണിയിൽ, ഐക്യജനാധിപത്യ മുന്നണിയിൽ മാണി കോൺഗ്രസ് നിൽക്കുമ്പോൾ അവർക്ക് കമാൻഡ് ചെയ്യാവുന്ന, അവർക്ക് കിട്ടുന്ന വോട്ടുകളുടെ അത്രയും ഇവിടെ കിട്ടില്ല. അതിന് വളരെ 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 ചരിത്രപരമായിട്ടുള്ള സാമൂഹികമായിട്ടുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. അതിപ്പോൾ നമ്മൾ ഈ ലോക്സഭയിൽ ഇപ്പോൾ കോട്ടയം പോലൊരു ലോക്സഭാ മണ്ഡലത്തിൽ ഇപ്പോൾ പല സ്ഥലത്തും അത് ഇത് കാണുന്ന ഒരു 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 പ്രവണതയാണ്. അത് ഇവിടെയും അങ്ങനെയൊക്കെ ഉണ്ടാവും.
നമ്മൾ ഈ പ്രാദേശികമായ വിഷയങ്ങളിലേക്ക് വന്നാൽ ഇപ്പോൾ റബ്ബറിൻ്റെ വിലയിടിവ്, അത് കോട്ടയത്ത് എങ്ങനെയാണോ അത്രത്തോളം ഇല്ലെങ്കിലും പത്തനംതിട്ടയിലും ഒരു വിഷയമാണ്. അതുപോലെ വന്യമൃഗശല്യം, അടുത്തിടെ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാൾ മരിച്ചത് വലിയ പ്രതിഷേധത്തിന് കാരണമായി. അതിൻ്റെ മുൻപന്തിയിൽ ആന്റോ ആന്റണി ഉണ്ടാവുകയും ചെയ്തു. ഇത്തരം വിഷയങ്ങൾ പ്രാഥമികമായി, ഇപ്പം നേരത്തെ പറഞ്ഞ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പ്രാഥമികമായി ഇടതുപക്ഷത്തിനെ ബാധിക്കും. അതിൻ്റെ ഒരു വലിയ പങ്ക് ഐസക്കിന് വഹിക്കേണ്ടിയും വരും.
അതാണ് ഐസക്കിൻ്റെ മുമ്പിലുള്ള പ്രതിസന്ധികളിൽ, വെല്ലുവിളികളിൽ മുഖ്യമാണ് ഈ ഘടകങ്ങളൊക്കെ. ഇതിൽ ഈ പറഞ്ഞ പോലെ വളരെ പ്രാദേശികമായ കാരണങ്ങൾ മുതൽ ദേശീയവും സംസ്ഥാന തലത്തിലൊക്കെയുള്ള ഘടകങ്ങൾ, ഇതെല്ലാം പ്രശ്നം തന്നെയാണ്. ഇതിപ്പോ ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ എവിടെ നോക്കിയാലും, Kerala മുഴുവൻ എവിടെ നോക്കിയാലും ഒരു നറേറ്റീവ്, ഈ തെരഞ്ഞെടുപ്പുകളെ പറ്റി പറയുന്നത് it's a battle of narratives. ആരുടെ ആഖ്യാനമാണ് കൂടുതൽ ഫലപ്രദമാകുന്നത്. അവരാണ് തെരഞ്ഞെടുപ്പിന്റെ വിജയി ആര് അല്ലെങ്കിൽ പരാജയമാർക്കം തെളിയിക്കുന്നത്. അല്ലാതെ വളരെ കൃത്യമായ വളരെ വസ്തുനിഷ്ഠമായ ഘടകങ്ങൾ മറ്റും വിലയിരുത്തിയല്ല, ഒരു വൈകാരികമായിട്ടുള്ള ഇതാണ്, ആ ഒരു ഏറ്റവും ശക്തമായി മുന്നോട്ട് വരുന്ന ആഖ്യാനം ഏതാണ്, ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനം. അങ്ങനെ നോക്കുമ്പോൾ ഈ സമീപകാലത്ത് Kerala ത്തിലുണ്ടായ ഇടതുപക്ഷ വിരുദ്ധ ഒരുപാട് ഘടകങ്ങൾക്ക് ഒരു ബദൽ നറേറ്റീവ്, ഒരു ബദൽ ആഖ്യാനം ചെയ്യാൻ ഈ ഗവൺമെന്റോ അതിന്റെ ഇടതുപക്ഷ മുന്നണിക്കോ കഴിഞ്ഞിട്ടില്ല, അത് ശ്രദ്ധിച്ചിട്ട് പോലുമില്ല. അതിനൊക്കെ പിഴ മൂളേണ്ടി വരുന്ന അത് പലപ്പോഴും തെരഞ്ഞെടുപ്പിലാവാം. അത്രയും മാത്രം ഒരു വില കൊടുക്കാൻ അല്ലെങ്കിൽ ഒരുപക്ഷെ ഐസക്കും നിർബന്ധിതനായേക്കും എന്നുള്ളത് നമ്മൾ കാണാതിരുന്നോളൂ.
ഇപ്പോൾ നേരത്തെ അനിൽ ആന്റണിയുടെ കാര്യം സൂചിപ്പിച്ചപ്പോൾ 2019 കെ സുരേന്ദ്രൻ്റെ പെർഫോമൻസിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. ശബരിമലയിൽ പ്രായഭേദമില്ലാതെ സ്ത്രീകൾക്ക് പ്രവേശനം നൽകണമെന്ന സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിച്ചത് ഹിന്ദുവിരുദ്ധമാണ് എന്ന് വരുത്തി തീർക്കാൻ BJP വലിയ തോതിൽ ശ്രമിച്ചതിൻ്റെ ഫലം കൂടിയായിരുന്നു 2019 കെ സുരേന്ദ്രൻ പത്തനംതിട്ടയിൽ നേടിയ വോട്ട്. വോട്ട് കൂടിയെങ്കിലും ആ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും സുരേന്ദ്രൻ ഇതാ രണ്ടാം സ്ഥാനത്തേക്കെങ്കിലും എത്തും എന്ന പ്രചരണം ഉണ്ടായിരുന്നു. പക്ഷേ വോട്ട് കൂടിയെങ്കിലും മൂന്നാം സ്ഥാനമേ കിട്ടിയുള്ളൂ. അത്തരം സാഹചര്യങ്ങളൊന്നുമില്ലാതിരിക്കെ BJP മൂന്നാം സ്ഥാനത്തിനപ്പുറത്തേക്ക് വരിക എന്നുള്ളൊരു സാധ്യത അത് പത്തനംതിട്ടയിലുണ്ടോ? ഇനിയിപ്പോൾ BJPക്ക് ഏതെങ്കിലും വിധത്തിൽ വോട്ടുകൾ നഷ്ടമാകുന്നു എന്ന് വിചാരിക്കുക, പ്രത്യേകിച്ച് ഹിന്ദു ഭൂരിപക്ഷത്തിൻ്റെ വോട്ടുകളിൽ ഇടിവുണ്ടാവുന്നു എന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ അതൊരു പക്ഷേ ഇടതുപക്ഷത്തിന് ഗുണമാകില്ലേ?
അത് തീർച്ചയായിട്ടും അതാണ് ഒരു ഗുണം കിട്ടാൻ സാധ്യതയുള്ളത്. പക്ഷെ അവിടെ ഈ പറഞ്ഞ പോലെ ഒരു ഇടതുപക്ഷ അല്ലെങ്കിൽ ഹിന്ദു വോട്ടുകൾ മറ്റെന്ത് കാരണമായാലും ഹിന്ദു വോട്ടുകളുടെ ഒരു വിഭാഗം ഇടതുപക്ഷത്തോട് ആഭിമുഖ്യമുണ്ടായിരുന്ന ഒരു വിഭാഗം പോലും ശബരിമലയിൽ കാര്യത്തിലൊക്കെ സ്വീകരിച്ച നിലപാടുകൾ എന്താണെന്ന് നമുക്കറിയാം. അത് പിന്നെ വളരെ കൃത്യമായിട്ട് Kerala ത്തിൽ അത് കണ്ടതാണ്. കാരണം ഇടതുപക്ഷം പോലും പിന്നീട് അവർ ആദ്യം സ്വീകരിച്ച ഉറച്ച നിലപാടുകളിൽ നിന്ന് പിന്നോക്കം പോകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഈ ഇടതുപക്ഷത്തോട് ആഭിമുഖ്യമുള്ള ചില വിഭാഗങ്ങളിൽ പോലും നമ്മുടെ ഈ പരമ്പരാഗതമായിട്ടുള്ള ഈ വിചാരങ്ങൾ, ഈ തോന്നലുകൾ, ആചാരങ്ങളും അതുപോലെയൊക്കെ ബന്ധപ്പെട്ട്, കാരണം അത് സ്വാഭാവികം. കാരണം ഒരു വിഭാഗത്തെ, ഒരു സമുദായത്തെ വളരെ ശക്തമായി അവരങ്ങനെ പ്രൊജക്റ്റ് ചെയ്യുക, അത് സ്വാധീനിക്കുക, അതിനു വേണ്ടിയിട്ട് പ്രചരണം നടത്തുമ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ വളരെ ഡീപ്പ്, വളരെ ആഴത്തിലുള്ള പൊളിറ്റിക്കൽ സെൻസ് ഉള്ള അല്ലെങ്കിൽ പൊളിറ്റിക്കൽ കൺവിക്ഷൻസ് ഉള്ളവർക്ക് മാത്രമേ കഴിയുള്ളൂ. അതല്ലല്ലോ മഹാഭൂരിപക്ഷം. മഹാഭൂരിപക്ഷം സാധാരണക്കാരാണ്. അവർക്ക് ചുറ്റിനും നടന്നു വരുന്ന എല്ലാത്തരം പ്രചരണങ്ങൾക്കും അവരെ വിധേയരാകും. ഇതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരു വലിയ വിഭാഗം പിന്നെ ഹിന്ദുക്കൾ ഇടതുപക്ഷത്തോടൊപ്പം നിന്നവരിൽ ഒരു വലിയ വിഭാഗം, പ്രത്യേകിച്ച് പത്തനംതിട്ടയിലൊക്കെ വളരെ പ്രകടമായിരുന്നു. അത് ഇടതുപക്ഷ വിരുദ്ധ നിലപാടാണ് സ്വീകരിച്ചത്. അപ്പോൾ ഇത്തവണ അങ്ങനെ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ വോട്ടുകളിലെ ഒരു പങ്ക് തീർച്ചയായിട്ടും തിരിച്ചിടതുപക്ഷത്തേക്ക് വരും. അത് ഐസക്കിനെ സഹായിക്കുകയും ചെയ്യും. BJP മൂന്നാം സ്ഥാനത്തിന്റെ മുമ്പോട്ട് വരുമെന്ന് എനിക്ക് യാതൊരു പിന്നെ ഒട്ടും തന്നെ തോന്നുന്നില്ല. ആ മൂന്നാം സ്ഥാനത്തല്ലാതെ രണ്ടാം സ്ഥാനത്തേക്കും മറ്റും വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ പറഞ്ഞ ഘടകങ്ങളൊക്കെ കൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് ഈ പറഞ്ഞ പോലെ ശബരിമല കാലത്ത് നഷ്ടപ്പെട്ട അല്ലെങ്കിൽ ചോർന്നു പോയ ഒരു വിഭാഗം വോട്ടുകളെങ്കിലും മുഴുവനോടെ വരില്ല. കാരണം ചില പോയ ഒരു പങ്കിപ്പോ പൂർണ്ണമായിട്ടും BJP പക്ഷത്തേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു പങ്ക് തിരിച്ചു വരും എന്നുള്ളതിനെപ്പറ്റി നമുക്ക് ഉറപ്പിക്കാം ഈ തെരഞ്ഞെടുപ്പ്.
അവസാനമായി ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ലോക്സഭയിലേക്കാണ്. നേരത്തെ പറഞ്ഞല്ലോ ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും രണ്ട് പാറ്റേണിൽ വോട്ട് ചെയ്യുന്ന പതിവുണ്ട് Kerala ത്തിൽ എന്ന്. അങ്ങനെ ലോക്സഭയിലേക്ക് ആയതുകൊണ്ട് എന്ന് അതുകൊണ്ടുള്ളൊരു മേൽക്കൈ, പതിവായി ലഭിക്കുന്നൊരു മേൽക്കൈ കോൺഗ്രസിന് അത് ഇക്കുറിയും പത്തനംതിട്ടയിൽ ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും ലോക്സഭയിൽ എല്ലാ കാലത്തും ഏത് മണ്ഡലം, മിക്കവാറുമുള്ള എല്ലാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷത്തിന് ക്ഷീണമുണ്ട്. അവിടെ എപ്പോഴും കിട്ടുന്ന മേൽക്കൈ UDFിനാണ്. ആ മേൽക്കൈ കൊണ്ട് തന്നെയാണ് പത്തനംതിട്ടയിൽ കഴിഞ്ഞ തവണയും ഈ ഇടതുപക്ഷം 2 വർഷം കഴിഞ്ഞപ്പോഴേക്കും 7 മണ്ഡലങ്ങളും പിടിച്ച ഒരു മണ്ഡലത്തിൽ പോലും 2 വർഷം മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഏതാണ്ട് 1.5 ലക്ഷത്തോളം വിജയിച്ചത്. അതുകൊണ്ട് ആ ലോക്സഭയിലുള്ള പരമ്പരാഗതമായിട്ടുള്ള UDF മേൽക്കൈ തുടരും. അതേ സമയത്ത് പത്തനംതിട്ടയിൽ സമീപകാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വെല്ലുവിളി ഉയർത്താൻ തോമസ് ഐസക്കിന് കഴിഞ്ഞിട്ടുമുണ്ട്.
റൈറ്റ്. നാലാമൂഴം ഒട്ടും എളുപ്പമല്ല ആന്റോ ആന്റണിക്ക്. തോമസ് ഐസക്കിന് ആദ്യ ലോക്സഭാ മത്സരം എന്നുള്ളത് വലിയ കടുപ്പമേറിയതുമാണ്. ഈ മത്സരത്തിൽ മൂന്നാം സ്ഥാനം എളുപ്പത്തിൽ ഉറപ്പിക്കാം അനിൽ ആന്റണിക്ക്. BJP അധികമായി പിടിക്കുകയോ BJPക്ക് നഷ്ടമാവുകയോ ചെയ്യുന്ന വോട്ടുകൾ പത്തനംതിട്ടയുടെ വിധി നിർണ്ണയിക്കുന്നതിൽ പ്രധാനമായേക്കും.